നല്ല വചനം പേജിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന ക്രിസ്തീയ അടിസ്ഥാന ഉപദേശ സത്യങ്ങൾ എന്ന പഠന പരമ്പരയുടെ എട്ടാമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ബൈബിൾ വിമർശനങ്ങളെ അതിജീവിച്ച മഹത്തായ ഗ്രന്ഥം എന്നുള്ളതാണ്. വിശ്വചരിത്രത്തിൽ ബൈബിൾ പോലെ വിമർശനത്തിന് വിധേയമായി തീർന്ന ഒരു മതഗ്രന്ഥം ഉണ്ടായിട്ടില്ല. ലോകത്തിലെ എല്ലാ മതങ്ങൾക്കും അതാത് മതങ്ങളുടെ വിശ്വാസ പ്രമാണ ഗ്രന്ഥങ്ങളുണ്ട്. ഇന്ത്യയിലെ ആര്യന്മാർക്ക് 4 വേദങ്ങൾ, 18 പുരാണങ്ങൾ, 120 ഉപപുരാണങ്ങൾ, ബ്രാഹ്മണങ്ങൾ, സ്മൃതികൾ, ഗീതകൾ എന്നിവയുണ്ട്. അതുപോലെ പാഴ്സികൾക്കൊരു മതഗ്രന്ഥമുണ്ട്, സെന്തവസ്ഥ എന്ന പേരിൽ അതറിയപ്പെടുന്നു. സിഖുകാർക്ക് ഒരു മതഗ്രന്ഥമുണ്ട്, ഗ്രന്ഥ സാഹിബ് എന്നാണ് അത് വിളിക്കപ്പെടുന്നത്. ഇസ്ലാമികളുടെ വിശ്വാസ പ്രമാണ ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ബൗദ്ധന്മാർക്ക് ത്രിപിടികം എന്ന പേരിൽ ഒരു പ്രമാണ ഗ്രന്ഥമുണ്ട്. എന്നാൽ വിശ്വത്തിലെവിടെയും തിരുവെഴുത്തുകൾ എന്ന് അറിയപ്പെടുന്ന ഒരേ ഒരു ഗ്രന്ഥമേ ഉള്ളൂ, അതാണ് വിശുദ്ധ വേദപുസ്തകം. മറ്റുള്ള എല്ലാ മതസ്ഥരുടെയും വിശ്വാസ ഗ്രന്ഥങ്ങളെക്കാൾ അധികം വിമർശനത്തിന് കാലചരിത്രത്തിലൂടെ വിധേയപ്പെട്ടുള്ള മനോഹരമായ ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ. ഈ ബൈബിളിൻ്റെ തുടർച്ചയെ തടയുവാനും വിതരണത്തെ തടയുവാനും അത് ആളുകൾ വായിക്കാതിരിക്കുവാനും ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലെ പ്രഭുക്കന്മാരായ ആളുകൾ അതാത് കാലഘട്ടങ്ങളിൽ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടുണ്ട്. ഇവിടെ ബൈബിളിനെ ആരെങ്കിലും വിമർശിച്ചാൽ നാം ആരും ആ വിമർശിക്കുന്ന ആളുകളെ എതിർപെടാൻ പോകുകയില്ല. എന്താ കാരണം? ബൈബിൾ സദാകാലത്തുമുള്ള സർവ്വ ആളുകളുടെയും വിമർശനങ്ങളെ അതിജീവിച്ച ഗ്രന്ഥമാണ്. ഞാൻ ഇവിടെ ഇരുന്നു കൊണ്ട് ഈ ആർഷ്യഭാരതത്തിലെ ഹൈന്ദവ സ്നേഹിതരുടെ വിശ്വാസത്തിന് ആധാരമായിരിക്കുന്ന അവരുടെ 4 വേദങ്ങൾ, 18 പുരാണങ്ങൾ, 120 ഉപപുരാണങ്ങൾ, ബ്രാഹ്മണങ്ങൾ, സ്മൃതികൾ എന്നിവയെ വിമർശിച്ചാൽ തീവ്രവാദിയായ ഒരു ഹൈന്ദവ സ്നേഹിതൻ എന്നെ കേൾക്കുന്നെങ്കിൽ അദ്ദേഹം സഹിക്കുകയില്ല, പ്രതികരിക്കും. ഇസ്ലാമികളുടെ മതഗ്രന്ഥമായ ഖുറാനെയാണ് ഞാൻ വിമർശിക്കുന്നതെങ്കിൽ തീവ്രവാദിയായ ഒരു മുസ്ലിം സ്നേഹിതൻ തൻ്റെ കയ്യിലിരിക്കുന്ന ഖഡ്ഗം കൊണ്ട് ഒരു പക്ഷെങ്കിൽ എൻ്റെ കഴുത്തറുത്ത് കളയും. അതുപോലെ ഞാൻ മറ്റേതെങ്കിലും മതവിഭാഗങ്ങളുടെ, സിഖുകാരുടെ മതവിശ്വാസ ഗ്രന്ഥമായിരിക്കുന്ന ആ ഗ്രന്ഥ സാഹിബിനെ വിമർശിച്ചാൽ അവിടെയുള്ള തീവ്രവാദികളായ ആളുകൾ തങ്ങളുടെ കയ്യിലിരിക്കുന്ന കൃപാണം കൊണ്ട് എൻ്റെ കഴുത്ത് അറുത്ത് കളയുന്നതാണ്. എന്നാൽ കാലചരിത്രത്തിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളുടെ വിമർശന വേദിയിലേക്ക് വലിച്ചിഴക്കപ്പെട്ട് അനവധി നിരവധി പ്രാവശ്യം അതിശക്തമായി വിമർശനത്തിന് വിധേയപ്പെട്ടുള്ള വിശുദ്ധ ബൈബിൾ ഇന്ന് വരെയും വിമർശനത്തിനെതിരെ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, വിമർശനത്തിനായി ആഹ്വാനം ചെയ്യുന്ന വിശ്വത്തിലെ ഏക ഗ്രന്ഥമാണ് ബൈബിൾ. ബൈബിൾ പറയുന്നു, നമുക്ക് തമ്മിൽ വാദിക്കാമെന്ന് സൈന്യങ്ങളുടെ ദൈവമായ യഹോവ അരുളിച്ചെയ്യുന്നു. വരുവീൻ, നമുക്ക് തമ്മിൽ വാദിക്കാമെന്ന് സൈന്യങ്ങളുടെ ദൈവമായ യഹോവ അരുളിച്ചെയ്യുന്നു. അതായത് വിശ്വസിക്കുവാനായാലും വിമർശിക്കുവാനായാലും അനുവാചക സുഹൃത്തുക്കളെ വിമർശന വേദിയിലേക്ക് ആഹ്വാനം ചെയ്യുന്ന വിശ്വത്തിലെ ഏക ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ. ബൈബിളിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള എല്ലാ വിമർശനങ്ങളും വാസ്തവത്തിൽ ഈജിപ്ഷ്യൻ ലോകത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ഭീമമായിരിക്കുന്ന പിരമിഡുകളെ അതിൻ്റെ അടിയിൽ നിന്ന് ഒരു കല്ലിളക്കി ഇടിച്ചു കളയാൻ തക്കവണ്ണം ഒരു കൂടം കൊണ്ട് അടിക്കുന്ന ആളിനോട് നമുക്ക് സമന്വയപ്പെടുത്തുവാൻ സാധിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അത് സാധിക്കത്തില്ല. ആയിരക്കണക്കിന് പ്രാവശ്യം വിശുദ്ധ ബൈബിളിന്റെ മരണമൊഴി ചരിത്രത്തിൽ മുഴങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ആ ബൈബിളിനെ സംസ്കരിക്കുവാൻ, കാലചരിത്രത്തിൽ സംസ്കരിക്കുവാൻ അതിൻ്റെ ഫ്യൂണറൽ പ്രൊസഷൻ അറേഞ്ച് ചെയ്ത ആളുകൾ ചരിത്രത്തിലുണ്ട്. മാത്രമല്ല, ബൈബിളിനെ കുഴിച്ചു മൂടി കുഴിമാടത്തിൽ നാട്ടുവാൻ ഉള്ള ടോം സ്റ്റോൺ, അതായത് കല്ലറ ലിഖിതവും പല പ്രാവശ്യം എഴുതിയിട്ടുണ്ട്. എങ്കിലും ഇന്നുവരെയും ബൈബിളിനെ നിർമ്മാർജ്ജനം ചെയ്യുവാൻ അതിൻ്റെ യാതൊരു എതിരാളികൾക്കും ഒരിക്കലും സാധിച്ചിട്ടില്ല. ഭൂമിയിൽ ഇന്നുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ ഗ്രന്ഥങ്ങളിലും വെച്ച് മനുഷ്യ മനസ്സിനെ പരിവർത്തനപ്പെടുത്തുന്ന, ഒരു മനുഷ്യനും വിമർശനത്തിന് നിരവധി പ്രാവശ്യം വിധേയമാക്കിയിട്ടും അതിജീവിക്കാൻ കഴിയാത്ത ഒരേ ഒരു ഗ്രന്ഥമുണ്ടെങ്കിൽ അത് വിശുദ്ധ ബൈബിൾ മാത്രമാണ്. ഞങ്ങൾ ഇങ്ങനെ പറയാറുണ്ട്, ബൈബിളിന്റെ സകലകാല വിമർശകരെയും അവരുടെ വിമർശന വേദിയിലേക്ക് ഈ ബൈബിൾ കൂട്ടിക്കൊണ്ടുവന്ന് അവ വിമർശന വേദിയാകുന്ന ചക്കിലിട്ട് ചതച്ചരച്ച് അവയെല്ലാം ചാറില്ലാത്ത ചണ്ടിയെന്ന് കണ്ട് ചരിത്രത്തിന്റെ ചവറ്റുകുട്ടയിലേക്ക് വിമർശനങ്ങളെ വലിച്ചെറിഞ്ഞുകൊണ്ട് അജയ്യമായിരിക്കുന്ന യാത്ര ചെയ്യുന്ന സർവ്വ വിമർശനങ്ങളെയും ഇന്നുവരെയും അതിജീവിച്ച മഹത്തായ ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ. ഈ ബൈബിൾ നിങ്ങൾ വായിക്കുവാൻ, പഠിക്കുവാൻ, ഭാഗ്യം ലഭിക്കുവാൻ, നിങ്ങളുടെ ആത്മരക്ഷയ്ക്ക് സഹായകമായി തരുവാൻ നിങ്ങൾ വായിച്ചാൽ നിശ്ചയമായും ദൈവത്തിന്റെ വചനമാകുന്ന ഈ ബൈബിൾ നിങ്ങളുടെ ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തും. വിശുദ്ധ ബൈബിളിനെ സംബന്ധിച്ച് ഒരു മഹാൻ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? സർവകാല വിമർശകരുടെ വിമർശനങ്ങളെയും അതിജീവിച്ച് ബൈബിൾ അജയ്യമായി അതിൻ്റെ യാത്ര ചെയ്യുന്നു. ലക്ഷോ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കോപ്പികൾ അത് മുദ്രണം ചെയ്ത് ലോകമെമ്പാടുമായി വിതരണം ചെയ്യുന്നു. ജനലക്ഷങ്ങൾ അത് വായിക്കുന്നു, ജീവിതങ്ങളിൽ പരിവർത്തനപ്പെടുന്നു. ഇത് കേവലം മനുഷ്യരെഴുതിയ ഒരു പുസ്തകമായിരുന്നെങ്കിൽ ഇത്ര അധികം പ്രചാരത ഈ ഗ്രന്ഥത്തിന് ലഭിക്കുകയില്ലായിരുന്നു. ഈ സത്യം ബൈബിൾ വായിക്കുന്ന ആർക്കും മനസ്സിലാക്കുവാൻ കഴിയും. നിങ്ങൾക്കും അതിനുള്ള കൃപ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.